ഞാൻ തണ്ട് വേറെ ഉണ്ടാക്കാൻ പോവാണ്.
അല്ല, ഇത് വെന്ത് വരുമ്പോൾ വേണം ഇതിടാൻ.
പിന്നെ രാവിലെ ജസ്ലിൻ്റെ മമ്മി സ്കൂളിൽ പോയിരിക്കുകയായിരുന്നു. റിപ്പബ്ലിക് ഡേ ആണ്. ഫ്ലാഗ് ഹോസ്റ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവൾക്ക് ട്യൂഷനുണ്ട്. അതും കഴിഞ്ഞിട്ട് 10-11 മണിയാകുമ്പോൾ വരും. So we are waiting for Libi. പോകുമ്പോഴില്ല മൂങ്ങ പറയും പോകരുത്, അവിടെ ഭൂതമുണ്ട്. അപ്പോൾ സൂത്രം പറയും കുഴപ്പമില്ല. എണ്ണ ചൂടായപ്പം കടുക് ഇട്ടിട്ടുണ്ട്. ചിരട്ടെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കയറുമ്പോഴില്ലേ
പല്ല് തേച്ച് വാപ്പൊടുക്കി ചീര അരിഞ്ഞെടുക്കട്ടെ. അതൊക്കെ ഞാൻ കഴുകിയെടുക്കട്ടെ.
Is paying tribute in its finest.
ഒരു പണി നടക്കില്ല. വേപ്പില കറിവേപ്പില ഇട്ട് പിന്നെ തേങ്ങ ഇടണം, ചീര ഇടണം,
അപ്പുറത്ത് മീൻകറിയുണ്ട് നമുക്ക്.
ചീര
അരച്ച് വെച്ചതല്ലേ. ഉപ്പ്.
ഇട്ടിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇടാം, നോക്കിയിട്ടിടാം. മഞ്ഞപ്പൊടി ഇടട്ടെ. ഈ ജീരകം, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇട്ടുണ്ട് വഴറ്റി.
പരേഡ് നടക്കുവാണ്, പരേഡ്. ജസ്ലിൻ്റെ മമ്മി ഇപ്പോൾ 10:30 10, 11 മണിയൊക്കെ 11 മണിയൊക്കെ ആകുമ്പോൾ വരും. ക്രിസ് നടന്നുകൊണ്ടിരിക്കുക മേരിയുടെ. എൻ്റെ മമ്മി വന്ന് ഞങ്ങളിവിടെ പാത്തിരിക്കുക. ഇന്ന് നമ്മൾ നമ്മുടെ 75-ാമത്തെ റിപ്പബ്ലിക് ദിവസം ആഘോഷിക്കുക.
കളിയാണ്.
സമയം എടുക്കുക.
ഇതേ വേവിച്ച് വെച്ചിരിക്കുക.
ആ ചീര
പരിപ്പ്, ചീരയും പരിപ്പും കൂടെ വേവിച്ച്.
ആ ഇത് വേവിച്ച് വെച്ചിരിക്കുകയല്ലേ.
ആ ചീര ഇല വാടിയാൽ മതി.
എത്ര വിസിലടിക്കണം?
ഒരു വിസിൽ.
അയ്യോ പറിക്കരുത്. JESLIN ഡേഞ്ചർ, അതുകൊണ്ട് ഇത് മൂടി തന്നെ വെക്കണം. മമ്മിയും മോളും കൂടെ വരുന്നുണ്ട്. ഒരു വിസിലും മതിയേ?
ആ പരിപ്പ് വേകാൻ വേണ്ടിയിട്ടാ.
ഉണ്ടല്ലോ അവിടെ കഴിച്ചോണല്ല.
അവരുടെ വീട്ടിൽ പോയി പറക്കണമെന്നോ?
ആ മിടുക്കി. ഇന്നലത്തെ മീൻ ചീര ഇട്ട്, ചീര ഇട്ട്.
അതിനകത്തുണ്ട്.
ആ, അതെടുക്കാം, ഇടാം.
നല്ല മണം വരുന്നുണ്ട്. ഇനി അടച്ചു വെക്കുമോ?
പരിപ്പും ചീര. ഇനി വേകണ്ട, ഇതിങ്ങനെ തന്നെ ഇരുന്നാൽ മതി.
വെള്ളം വറ്റണം അല്ലേ?
ആ, വെള്ളം പറ്റി.
ഓക്കെ, ഇനി വെള്ളം പറ്റുന്നവർ വെയിറ്റ് ചെയ്യാം. ഇതാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ചീര. ഇവിടെ ഉണ്ടായ ചീരയല്ല, ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച. ഇവിടെ നമ്മൾ അന്ന് വെച്ച ചീര ഇത് ഇത്ര ആയിട്ടുള്ളൂ. പച്ച ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട്. ജസ്ലിനെ ചോറ് കഴിപ്പിക്കും ഇവിടെ. ശ്രേയുണ്ട് ഇവിടെ. നമ്മുടെ
പുഴു ഉണ്ടല്ലോ, അത് പുഴു. വാ, ഓടുക.
ജസ്ലിൻ്റെ അവിടെ കളിച്ചോണ്ടിരിക്കുക.
കറി ഇന്ന കറി.
ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. സേറാപ്പിയുണ്ട്, കൃപയുണ്ട്, സെബാനുണ്ട്.
വേണ്ട ബദാം.
അത് അവർക്ക് കൊടു, പിള്ളേർക്ക് കൊടു.
ഞാൻ കൊടുത്തു. Johnny, Johnny, yes, Papa. Eating sugar, no, Papa.
എല്ലാവരും പോയി. ഇനി സെബാനുണ്ട്, ജസ്ലിനുണ്ട് ഇവിടെ.